Hello friends, good morning. ഇന്ന് നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞ ഒരു മോർണിംഗ് റുട്ടീനാണ്. ഇതിപ്പം മഴ പെയ്ത് കിടക്കുന്ന ഞങ്ങളുടെ അന്തരീക്ഷമാണ്. ഇന്നലെ ഇപ്പോൾ അത്യാവശ്യം നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നിലയൊക്കെ അത്യാവശ്യം നല്ലപോലെ നനഞ്ഞ് കിടക്കുവാണ്. അപ്പോൾ കളയൊക്കെ കയറിയിട്ടുണ്ട്. മഴ പെയ്തപ്പം എല്ലാം ഉണങ്ങി വരണ്ട് കിടന്ന പറമ്പിനൊരു ഊർജ്ജം വന്ന പോലെയാണ്. മാവേലിതാ മാങ്ങയൊക്കെ കിടക്കുന്നത്. മാങ്ങയൊന്നും പറിച്ചില്ല, കാരണം ഭയങ്കര പുളിയാണ്, താമസിച്ചാണ് ഉണ്ടായത്. അമ്മയൊക്കെ പശുവും കൂട്ടില്ല, ഇവിടെ പശുവിനെ കുളിപ്പീരൊക്കെ നടക്കുന്ന, പശുവിനെ കറന്ന് വച്ചിട്ട് സ്റ്റോറിൽ കൊണ്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ഇതാണ് മഴയൊക്കെ പെയ്തുള്ള ഞങ്ങളുടെ പ്രഭാതം. അന്തരീക്ഷത്തിന് മഴ പെയ്ത് കാണുമ്പോൾ ഒരു സുഖമല്ലേ അന്തരീക്ഷം. രാവിലെ കഞ്ഞിക്കുള്ള വെള്ളമെല്ലാം അടുപ്പിലോട്ട് വെക്കാൻ വേണ്ടി എടുക്കുകയാണ്. രാവിലെ തന്നെ ചോറ് വെക്കാൻ വേണ്ടി ഇനി തീ പിടിപ്പിക്കണം. തീ പിടിപ്പിക്കുന്ന ഒരു വലിയ പാടാണ്, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് തീയൊന്ന് പിടിച്ച് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പം കടലാസും പേപ്പറും ഒക്കെ വെച്ചാണ് നമ്മൾ തീ പിടിപ്പിക്കുന്നത്. എന്നെ വൈശുക്കുട്ടനെ സഹായിക്കാറുണ്ട് കേട്ടോ തീ പിടിപ്പിക്കാനൊക്കെ. അവനും ഓരോന്ന് എടുത്തുകൊണ്ട് വരും. അപ്പോഴത്തേക്കും നമ്മുടെ കാപ്പിയൊക്കെ തിളച്ച് വരുവാണ്. കാപ്പിക്കൊക്കെ ഇനി പൊടിയെടുത്ത് കാപ്പി തിളച്ചെടുക്കണം. വൈശുവിന് രാവിലെ ഒരു കാപ്പി നിർബന്ധമാണ്. രാവിലെ തന്നെ അവൻ കട്ടൻ കാപ്പിയൊക്കെ കുടിക്കും. അവനുള്ള രാവിലത്തെ കാപ്പി റെഡിയാക്കുകയാണ്. നമ്മുടെ കാപ്പി അങ്ങ് തിളച്ച് വന്നു. ഒക്കെ പൊടിയിട്ടെടുത്തു. നമ്മുടെ കഞ്ഞിയുടെ വെള്ളം അടുപ്പത്തോട്ട് വെച്ചു. അത്യാവശ്യം ഇപ്പം നന്നായിട്ട് തീ പിടിച്ചിട്ടുണ്ട്. നമ്മുടെ കാപ്പിയൊക്കെ തിളച്ച് വന്നായിരുന്നു. അപ്പോഴത്തേക്കും നമ്മളത് പഞ്ചസാരയൊക്കെ ഇട്ട് കാപ്പി വൈശുക്കൂട്ടിന് ഒരു ഗ്ലാസ് കാപ്പി രാവിലെ നിർബന്ധമാണ്. അപ്പം അവന് ഞാനത് കാപ്പി ഗ്ലാസ്സിലേക്ക് പകർത്തുകയാണ്. അപ്പം കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോയി. അവന് അത്യാവശ്യം മധുരമൊക്കെ ഇട്ട് നല്ല കാപ്പി വേണം. ഇത്ര ഒന്നും കുടിക്കുകയില്ല. ഇനി എനിക്കും കൂടെ എടുത്താണ്, എടുത്തപ്പോൾ ഒരുമിച്ച് എടുത്തന്നേ ഉള്ളൂ. അവന് കാപ്പി കൊടുക്കാൻ വേണ്ടി കാപ്പി ഞങ്ങൾ എടുത്ത് വെച്ചു. അതും അത്യാവശ്യം മധുരമൊക്കെ ഇട്ട് ഞാനിപ്പം ഇളക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നുവെച്ചാൽ അവനെ വിളിച്ച് അവൻ്റെ കാപ്പി കൊടുക്കണം. അവനവിടെ ഉണർന്നിരിപ്പുണ്ട്. അപ്പോൾ അവന് കാപ്പി കൊടുക്കാം. അതിനുശേഷം അരി വെള്ളം തിളച്ചായിരുന്നേ കഞ്ഞിയുടെ. അപ്പം നമുക്ക് അരി ഇടാൻ ഒരു 3 ഗ്ലാസ് അരിയോളം വേണേ. അപ്പം മിച്ചമുണ്ട് നമുക്ക് ഫ്രിഡ്ജ് വെച്ചാൽ മതി, നാളെ തിളപ്പിച്ച് ഊറ്റിയാലും മതി. അപ്പം അരി എടുക്കുകയാണ്, അളന്ന് എടുക്കും. 4 ഗ്ലാസ്സിൽ അളന്ന് അരി എടുക്കും. 3 ഗ്ലാസ്സോളം അരി എടുക്കും. എന്നുവെച്ചാൽ അത് കഴുകണം വൃത്തിയായിട്ട്. നമ്മൾ കഴുകി നമുക്ക് അടുപ്പത്തിടണം. അപ്പം നമ്മൾ അരി എടുത്ത് ഇനി നമുക്കിത് കൊണ്ടുപോയി നല്ല വൃത്തിക്ക് നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. അപ്പം വെള്ളം എടുത്ത് പൈപ്പിൻ്റെ വെള്ളം എടുത്ത് കഴുകുക. കഴുകിയ വെള്ളം കൊണ്ട് ഞങ്ങൾ കാടിപ്പാത്രത്തിൽ കൊണ്ട് ഒഴിക്കും. കാരണം ഒത്തിരി പശുക്കളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ കൊടുക്കേണ്ട വെള്ളമാണ്. കാടി വെള്ളം കൊടുക്കും. അപ്പം അരിയെല്ലാം കഴുകി ഞങ്ങൾ കാടി വെള്ളത്തിൽ കൊണ്ട് ഒഴിക്കും. അതിനുശേഷം ദേ വെള്ളം തിളച്ചു. അരി നമ്മൾ അടുപ്പത്തോട്ട് ഇടുകയാണ്. അരിയെല്ലാം നമ്മളിങ്ങനെ അടുപ്പത്തോട്ടിട്ട് ഇനി അരിയെല്ലാം അടുപ്പത്തിട്ട് കഴിയുമ്പോൾ ഇനി നമുക്ക് രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് നമ്മളിന്ന് പുട്ടും കടലയാണ്. അതിനുള്ള കടല.
ഹലോ ഗൈസ്, ഇതെന്നാന്നറിയാവോ? ഇതെല്ലാം പടവലത്തിൻ്റെ കുഞ്ഞു കുരുക്കളില്ലേ, അത് പാകിയേക്കുന്നതാണ്. ഇതിപ്പോൾ കിളുത്ത് മുളച്ച് വരും. മുളച്ച് വരുമ്പോൾ നമ്മളിതുകൊണ്ട് പാകും, നട്ടും നമ്മുടെ പറമ്പിൽ നടുവേ. ഇതാണ് പടവലത്തിൻ്റെ വിത്ത്. മഴക്കാലമൊക്കെ ആകാൻ തുടങ്ങിയല്ലോ, അപ്പം പടവലത്തിൻ്റെ വിത്തൊക്കെ പാകി വെച്ചേക്കുക. വട്ടയിലക്കകത്താണേ.
ഞാൻ ഓടി വന്ന് അതിനൊക്കെ വെള്ളമൊക്കെ നോക്കി പാകിയൊക്കെ വന്നിട്ട് ഓടി വന്ന് നമ്മുടെ കടല അടുപ്പത്ത് വെച്ചത്. ഈ കടലക്കറി നമ്മുടെ റെഡി. വലിയ ടേസ്റ്റൊന്നും കാണില്ല, ഞാനല്ലേ വെച്ചത്. എന്നാലും ഏകദേശം ഒരു കടലക്കറി റെഡിയായി. നമുക്ക് പുട്ടുണ്ടാക്കണം. അതോടൊപ്പം ഇതേ ചായ അടുപ്പത്ത്, ഈ ചായ പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഗൈസ്, ദേ കത്തിച്ചിട്ടുണ്ട്. അപ്പം ഗൈസ്, നമ്മുടെ ചായയൊക്കെ തിളച്ചു. ചായ തിളയ്ക്കുന്നതൊന്നും ഞാൻ എടുത്തില്ല, കാരണം എന്നും ചായ തിളപ്പിക്കുന്ന പോലെ തന്നെയാണ് ഇതും. നമ്മൾ ചായ തിളച്ച് നമ്മൾ ഗ്ലാസ്സിലോട്ട് എടുത്ത് നമുക്കിനി എല്ലാവർക്കും കൂടെ ചായ കൊടുക്കാം. ഗൈസ്, ഇതാണ് നമ്മുടെ ചായ. നമ്മുടെ പുട്ടിനുള്ള ഗോതമ്പ് പുട്ടാണ്. ഗോതമ്പ് പുട്ടിനുള്ള പൊടിയൊക്കെ കുഴച്ചു. അതുപോലെ അതിനുള്ള തേങ്ങയൊക്കെ ചിരവി നമുക്കിതിന് പുട്ടാക്കാം. പുട്ട്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പുട്ടിനെ നമ്മൾ കുറ്റിയിൽ കയറ്റി. ആണ്ട നിൽക്കുന്നു നമ്മുടെ ഗോതമ്പ് പുട്ട്. ഇപ്പം ഇന്നലെ ഉണ്ടാക്കിയ കുറച്ച് പൂരി മിച്ചം ഉണ്ടായിരുന്നേ, അതിപ്പോൾ കഞ്ഞിയുടെ അടുപ്പത്തിൻ്റെ മേളിൽ വെച്ച് ഒന്ന് ചൂടാകാൻ വേണ്ടി. എങ്ങനെയുണ്ട് ബുദ്ധി? കണ്ടോ ഗൈസ്, അടുക്കളയിലൊരു തേങ്ങായും പിടിച്ച് ഞങ്ങളുടെ വേദപ്പെണ്ണിരിക്കുന്നത്. രാവിലെ തേങ്ങ ചിരണ്ടാൻ കൊടുത്തേക്കുന്നതാണേ. ഓ, നിങ്ങളുടെ പെണ്ണ് അടുക്കളയിൽ പ്രസന്റാ. ഹായ് ഹായ് പറഞ്ഞേ. Hi hi hi. അപ്പം നമ്മുടെ ഒരു പുട്ട് വെന്തു. നമ്മൾ പുട്ടങ്ങ് കുത്തിയിടും. ഹലോ ഗൈസ്, ഇതാണ്ട് നമ്മുടെ ആവി പറക്കുന്ന ചൂട് ഗോതമ്പ് പുട്ട്. അപ്പം ഗൈസ്, നമ്മുടെ പുട്ടും കടലയും റെഡിയായി. ഇതാണ് ചൂട് പുട്ട്, നമ്മുടെ കടലക്കറി. ഓക്കേ.